ഒരു കംപ്ലീറ്റ് Dileep ചിത്രം. അപ്പൊ ഇതുപോലൊരു Dileep ചിത്രം ഏതാണ്ട് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ട്രെയിലറൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. അതൊക്കെ തന്നെയാണ് ചിത്രത്തിനുള്ളിലുള്ളത്. അപ്പൊ ചിത്രത്തിന്റെ എക്സ്പീരിയൻസ്, എന്ത് എക്സ്പീരിയൻസ് ആണ് സിനിമ തന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കാം. അതിലോട്ട് പോകുന്നതിന് മുന്നേ സിനിമയുടെ ജസ്റ്റ് ഒരു ആരംഭം. കൊച്ചിയിലെ ഒരു വലിയ ഫ്ലാറ്റിന്റെ കെയർ ടേക്കറാണ് പവി. ഒരു പച്ചയായിട്ടുള്ള ഒരു മനുഷ്യൻ. അതായത് കുടുംബത്തിനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒക്കെ വേണ്ടി ജീവിച്ച് ജീവിച്ച് സ്വയമായിട്ട് ജീവിക്കാൻ മറന്നുപോയവരാണ്. അപ്പൊ ഇപ്പോ വയസ്സേറെയായി, ഒത്തിരി വയസ്സായി. ഇങ്ങനെ മുന്നോട്ട് കാര്യങ്ങളൊക്കെ പോകുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ലൈഫിലോട്ട് ഒരു കൂട്ട്, അതും ഒരു പേപ്പർ കഷ്ണത്തിൽ ഒരു എഴുത്ത് എന്ന രൂപത്തിൽ ഒരു കൂട്ട് കടന്നു വരുന്നതും ഇത് ഇങ്ങനെ അദ്ദേഹം പിന്നെ ഒരു സ്വപ്ന ലോകത്തിലോട്ട് മാറുന്നതും അങ്ങനെയൊക്കെ ആയിട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇങ്ങനെ പോകുമ്പോൾ ഒരു പക്ഷേയുണ്ട്. അതെന്താണ് എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കണം. അപ്പോൾ സിനിമയുടെ എക്സ്പീരിയൻസ്, സിനിമ മൊത്തത്തിൽ തന്നെ ആ ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നോക്കാം. അതിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത്. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള റിലീസ് ആകുന്ന സിനിമകളുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ ചെറിയ ചെറിയ സിനിമകളിൽ നല്ല സിനിമകളൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. കൂടാതെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുന്ന കാര്യവും ഒന്ന് പരിഗണിക്കുക. അപ്പോൾ സിനിമയുടെ വിശേഷങ്ങൾ നോക്കാം. നമസ്കാരം, മൂവീസ് അറൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിനീത് കുമാർ അദ്ദേഹമാണ് ചിത്രത്തിന്റെ സംവിധായകൻ. പവി the caretaker എന്ന ചിത്രത്തിന്റെ സംവിധായകൻ അദ്ദേഹമാണ്. അതുപോലെ തന്നെ ഇതൊരു കോമഡി റൊമാൻറ്റിക് ഡ്രാമ മൂവിയാണ്. ആ ഒരു രൂപത്തിലാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. ചിത്രം മൊത്തത്തിൽ എടുക്കുമ്പോൾ, മുഴുവനായിട്ട് ഈ ചിത്രം എടുക്കുമ്പോൾ ചില സീനുകൾ, പ്രത്യേകിച്ച് രണ്ടാം പകുതിയിലോട്ടൊക്കെ വരുമ്പോഴുള്ള ചില സീനുകളൊക്കെ ഇമോഷണലി നമ്മളെ കണക്ട് ചെയ്ത് നമ്മൾ ആ ഒരു ഇമോഷൻസ് നമ്മളിലോട്ട് എത്തിച്ചാണ് ചിത്രം മുന്നോട്ട് പോകുന്നത് രണ്ടാം പകുതിയിലോട്ടൊക്കെ വരുമ്പോൾ. അങ്ങനെയുള്ള നല്ല നല്ല കുറെ സീനുകൾ ചിത്രത്തിലുണ്ട്. അതേപോലെ തന്നെ ഒരു നിലവാരത്തിൽ താഴോട്ട് പോകുന്ന തരത്തിലുള്ള ചില സീനുകളും ചിത്രത്തിലുണ്ട്. അതായത് ആ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് ഫീൽ ചെയ്യില്ലാത്ത തരത്തിലുള്ള ചില നിലവാരം കുറഞ്ഞ കോമഡികൾ എന്നുള്ള രൂപത്തിൽ കാണിക്കുന്ന തരത്തിലുള്ള സീനുകളും ചിത്രത്തിലുണ്ട്. അപ്പൊ അതെന്താണ് അതങ്ങനെ പറയാൻ കാരണം എന്ന് നോക്കിയാൽ, പ്രത്യേകിച്ച് ആദ്യ ഭാഗത്തുള്ള ചില കോമഡി രംഗങ്ങളൊക്കെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ കുട്ടികളും ഇങ്ങനത്തെ കോമഡികളൊക്കെ ഇപ്പൊ ആസ്വദിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് ചിരിക്കാനുണ്ടോ എന്നുള്ളൊരു ചോദ്യം വരെ നിന്ന് പോയ തരത്തിലുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം വരെ വന്നു പോയ തരത്തിലുള്ള കോമഡികളുണ്ട്. എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു സ്റ്റെയറിലോട്ട് എടുത്ത് ചാടുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അതൊക്കെ കോമഡിയായിട്ട് തന്നെ കൊണ്ടുവന്നതാണോ? ആ തരത്തിലുള്ള ചില കോമഡി കാര്യങ്ങളൊക്കെ ചിത്രത്തിലുണ്ട്. അതാണ് ഞാൻ ഒരു നിലവാരമില്ലാത്ത രീതിയിലുള്ള ഒരു കോമഡികൾ ആ ഒരു രീതിയിൽ എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ഞാൻ കയറിയ തിയേറ്ററിൽ ഇഷ്ടംപോലെ കുട്ടികളുണ്ടായിരുന്നു. അവരൊന്നും അങ്ങനെ ആ ഒരു സീനൊക്കെ കണ്ടിട്ട് ചിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തില്ല.
അങ്ങനെ ചില ചില രംഗങ്ങൾ. പിന്നെ രണ്ടാം പകുതിയിലോട്ട് വരുമ്പോൾ ഏകദേശം ക്ലൈമാക്സിനൊക്കെ അടുത്ത് വരുമ്പോൾ ഒരു ഇമോഷണൽ സ്റ്റേജ്, അതായത് ഒരു മാക്സിമം ഇമോഷന്റെ മാക്സിമം സ്റ്റേജിൽ നിൽക്കുന്ന ഒരാൾ വരുന്നു, ചില സംഭവങ്ങൾ അവിടെ നടക്കുന്നു, പെട്ടെന്ന് ആള് കോമഡി ആയിട്ട് മാറുന്നു. അതിനുശേഷം പിന്നെയും കുറച്ച് നേരം കോമഡി ആയിട്ട് പോകുന്നു. ആ ഒരാൾ, അതായത് അത്രത്തോളം ഇമോഷൻസ്, അത്രത്തോളം ഒരു വൈകാരികമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, അയാൾ പെട്ടെന്ന് കോമഡി ആകുന്നു. ചില സംഭവങ്ങളൊക്കെ കാണിച്ചിട്ട് അയാൾ പെട്ടെന്ന് കോമഡി ആയിട്ട് മാറുന്നു. പിന്നെ അയാൾ പെട്ടെന്ന് പിന്നെയും ഇമോഷൻസ്, ആ ഒരു വൈകാരിക അവസ്ഥയിലോട്ട് തിരിച്ചു വരുന്നു. അങ്ങനെയൊക്കെ ആ ഒരു കുറച്ചുകൂടി അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ കൊണ്ടുവരാമായിരുന്നു എന്നുള്ളൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. മറ്റെന്തെങ്കിലുമൊക്കെ രീതിയിൽ അത് പ്രസന്റ് ചെയ്യാമായിരുന്നു. തീർച്ചയായിട്ടും ചിത്രം നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാകും. ഇനി മറുവശം നോക്കുവാണെങ്കിൽ, അതായത് ഈ ചിത്രത്തിന്റെയൊക്കെ ഞാൻ പറഞ്ഞു, ഇതേ പറഞ്ഞ രീതിയിൽ ചില രംഗങ്ങൾ ഇങ്ങനെ പോയാലും കുറച്ച് ചില രംഗങ്ങൾ നല്ല രീതിയിൽ വരുന്നുണ്ട്, നല്ല രീതിയിലുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള രംഗങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് നോക്കുവാണെങ്കിൽ jhonny antony യുടെ ഒരു ചില ഡയലോഗുകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് Dileep ഉം jhonny antony ആയിട്ടുള്ള ഒരു സീൻ, അവിടെ അദ്ദേഹം പറയുന്നുണ്ട് എല്ലാം ശരിയാകുമട പവി എന്ന് പറയുമ്പോൾ മനുഷ്യനെ കളിപ്പിക്കുന്ന ഡയലോഗാണ്, അല്ലെങ്കിൽ മനുഷ്യനെ കളിപ്പിക്കുന്ന വർത്തമാനമാണ് ചേട്ടാ എന്ന് Dileep തിരിച്ചു പറയുന്ന ഡയലോഗായാലും ആ ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു സീനിൽ നടക്കുന്ന ബാക്കി ഡയലോഗുകൾ കാര്യങ്ങളൊക്കെ ആയാലും അത്യാവശ്യം നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ പോകുന്നുണ്ട്. റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മളെ കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. രണ്ടാം പകുതിയിലോട്ട് വരുമ്പോൾ ചിത്രം തീർച്ചയായിട്ടും ഇമോഷണലി നമ്മളെ കണക്ട് ചെയ്യുന്നുമുണ്ട്. പല പല സീനുകളും ആ ഒരു ലെവലിൽ ഇമോഷണലി നമ്മളെ കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഡോഗുമായിട്ട്, പട്ടിയുമായിട്ടുള്ള സീനുകളായാലും അതും നമ്മളെ കണക്ട് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ സീനുകൾ ധാരാളമുണ്ട് രണ്ടാം പകുതിയിലോട്ടൊക്കെ വരുമ്പോൾ ചിത്രത്തിൽ. അപ്പോൾ ഒരു ലെവലിൽ ചിത്രം ഇത്തിരി താന്നു പോയെങ്കിലും മറ്റൊരു ലെവലിൽ ചിത്രം മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഇനി എനിക്ക് പോസിറ്റീവായി തോന്നിയ കാര്യങ്ങൾ, അതിന് മുന്നേ കോമഡി ആയിട്ടും ചില കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ jhonny antony യുടെ മുഖത്തോട്ട് ഒരു മരപ്പട്ടി വന്ന് ചാടുന്ന ഒരു സീൻ, അത് ആ ഒരു സീനൊക്കെ ഒരു വർക്കൗട്ടായി അത്യാവശ്യം രസമായിട്ട് അവർ ചെയ്തു എന്നുള്ളതൊക്കെ എനിക്ക് തോന്നി. അപ്പൊ ഇനി എനിക്ക് അതിനകത്ത് ടെക്നിക്കൽ സൈഡൊക്കെ നോക്കുവാണെങ്കിൽ, പോസിറ്റീവായിട്ട് തോന്നിയ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ, ദീപു ജോസഫാണ് ചിത്രത്തിന്റെ ഓവറോൾ എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്. ചില സീനുകളൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് ഇവർ സംസാരിക്കുന്നത് കത്തിലൂടെ അല്ലെങ്കിൽ എഴുത്തിലൂടെയാണ്. അപ്പോൾ ഒരു തവണ ഒന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ അതിന് റിപ്ലൈ കിട്ടണമെങ്കിൽ ഒരു ദിവസമുണ്ട്, ഒരു ദിവസം കഴിഞ്ഞാണ്, ഒരു ദിവസം ഗ്യാപ്പ് കഴിഞ്ഞാണ് അതിന് റിപ്ലൈ വരുള്ളൂ. അപ്പൊ ഇതിനിടയിൽ വരുന്ന കട്ട്സ്, അതായത് നമുക്ക് ആ ഒരു ഡിലേ ഫീൽ ചെയ്യാതെ അതിനിടയിൽ വരുന്ന ആ ഒരു കട്ട്സ്, അതിപ്പോ എത്രത്തോളം ചിത്രത്തിന്റെ ഓവറോൾ റൈറ്റിംഗിൽ എഴുതി കൊണ്ടുവന്നാൽ പോലും കറക്റ്റ് പോയിന്റിൽ കട്ടാവണം, എന്നാലാണ് ആ ഒരു നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഫീല് മിസ്സാവാതിരിക്കുകയുള്ളൂ. അപ്പൊ അത് അദ്ദേഹം ഇതിന്റെ എഡിറ്റർ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഓവറോൾ മ്യൂസിക് ആയാലും നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. മിഥുനാണ് ചെയ്തേക്കുന്നത്. അദ്ദേഹത്തിന്റെ മ്യൂസിക്കും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു രീതിയിൽ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. അത് ചിത്രം കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാകും. ഇതൊക്കെയാണ് അപ്പൊ ടെക്നിക്കൽ സൈഡ് എനിക്ക് നന്നായിട്ട് തോന്നിയത്. ഇനി പെർഫോമൻസ് വൈസ് നോക്കുവാണെങ്കിലും Dileep ഇന്റെ ഇതുപോലെയുള്ള ഒരു ഫാമിലി കോമഡി എന്റർടൈനർ മൂവിയിലൊക്കെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചില ചില സീനുകൾ, രംഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതങ്ങ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം, പ്രത്യേകിച്ച് രണ്ടാമതിലോട്ട് വരുമ്പോൾ അദ്ദേഹം ആ ഒരു അദ്ദേഹത്തിന്റെ ലെവലിലോട്ട് എത്തി. നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ചെയ്ത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ ഒരു രീതിയിൽ അദ്ദേഹം അത് പെർഫോം ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. jhonny antony സാറായാലും അവരും അദ്ദേഹവും അദ്ദേഹത്തിന്റെ കോമഡികളാണ് എനിക്ക് കുറച്ചുകൂടി പേഴ്സണലി ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്തത്. അതും നല്ല രീതിയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പറയാനാണെങ്കിൽ നമ്മുടെ ധർമ്മജൻ അദ്ദേഹം വരുന്നുണ്ട്. പക്ഷേ ഒന്നെങ്കിൽ കുറച്ചുകൂടി ഒരു സ്ക്രീൻ സ്പേസ് കൊടുക്കാമായിരുന്നു, ഇല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിനെ ഒഴിവാക്കാമായിരുന്നു. അങ്ങനെ ഒരു ഫീലാണ് എനിക്ക് വന്നത്. അപ്പൊ എന്തായാലും ഇതൊക്കെ തന്നെയാണ് എനിക്ക് ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ കിട്ടിയ ആ ഒരു എക്സ്പീരിയൻസ്. ഒന്നും തീർത്തും മോശമെന്ന് പറയാനില്ലെങ്കിലും, തീർത്തും മോശമെന്ന് പറയാനില്ല, ഒരു എബോ ആവറേജ് എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിലുള്ള ഒരു ഫീല്, ഒരു അത്രയും അങ്ങ് ടോപ്പിലും എത്തിയിട്ടില്ല, ഒരു എബോ ആവറേജ് ഫീല്. ഒരു കുട്ടികളൊക്കെ ആയിട്ട് പോയി നമുക്ക് ടൈം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിയേറ്ററിലൊക്കെ പോയി ഒന്ന് കാണണം, അല്ലെങ്കിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ചിത്രം ആ ഒരു രീതിയിൽ വരുന്നുണ്ട്. ഒരു എബോ ആവറേജ് എക്സ്പീരിയൻസ്. രണ്ടാമതിലോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കണക്ഷൻ നമുക്ക് തന്നു പോകുന്നുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവരെന്തായാലും കാണുക. ചിത്രം നിലവിൽ തിയേറ്ററുകളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു ചിത്രം. അപ്പൊ ഇതുപോലെ റിലീസാവുന്ന സിനിമകളുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ ചെറിയ ചെറിയ നല്ല സിനിമകളിൽ നമ്മളധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ നല്ല സിനിമകളിൽ അത് നിങ്ങളിലോട്ട് എത്തിക്കാനൊക്കെ ആയിട്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അതിന്റെയൊക്കെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.